രാവേണന്റെ രൂപം കണ്ടിട്ടമ്മമാരും ഭയപ്പെട്ടു. രാവേണന്റെ രൂപം കണ്ടിട്ടമ്മമാരും ഭയപ്പെട്ടു. അപ്പാലകയവരെടു തൊളിച്ചു വച്ചു. അപ്പാലകയവരെടു തൊളിച്ചു വെച്ചു. രാമാദേവൻ വേട്ടയാടി കുളി കഴിഞ്ഞു ശുദ്ധിയായി. രാമാദേവൻ വേട്ടയാടി കുളി കഴിഞ്ഞു ശുദ്ധിയായി. ദേവാരത്തിനൊരും വിട്ടങ്ങിരിക്കും നേരം. ദേവാരത്തിനൊരും വിട്ടങ്ങിരിക്കും നേരം. അപ്പാലക തുള്ളി തുള്ളി മന്ത്രമഞ്ചും മുടക്കുന്നു. അപ്പാലക തുള്ളി തുള്ളി മന്ത്രമഞ്ചും മുടക്കുന്നു. അപ്പാലക തൃക്കൈ കൊണ്ടു മറിച്ചു നോക്കി. അപ്പാലക തൃക്കൈ കൊണ്ടു മറിച്ചു നോക്കി. ആരാണെന്റെ അമ്മമാരെ ആരാക്കനെ വരച്ചതു? ആരാണെന്റെ അമ്മമാരെ ആരാക്കനെ വരച്ചത്? ഞങ്ങളാരും അറിഞ്ഞില്ലേ ശ്രീരാമദേവാ. ഞങ്ങളാരും അറിഞ്ഞില്ലേ ശ്രീരാമദേവാ. സീതാദേവി അറിയാതെ മറ്റാരും വരക്കേയില്ല. സീതാദേവി അറിയാതെ മറ്റാരും വരക്കേയില്ല. അവൾക്കതിനാശയൊട്ടും കുറഞ്ഞിട്ടില്ല. അവൾക്കതിനാശയൊട്ടും കുറഞ്ഞിട്ടില്ല. അഭിഷേകം കഴിഞ്ഞങ്ങു സുഖമായിട്ടിരിക്കുമ്പോൾ രാമാദേവൻ പള്ളി വേട്ട കേഴുന്നള്ളത്ത്. രാമാദേവൻ പള്ളി വേട്ട കേഴുന്നള്ളത്ത്.